നല്ലൊരു ഉള്ളി സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ Thasni Basheer, welcome to my cooking video. ഉള്ളി സാമ്പാർ തയ്യാറാക്കാൻ വേണ്ടി ചെറിയ ഉള്ളിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഒരു മുക്കാൽ ബൗൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അര കപ്പ് പരിപ്പ് ഒരു പത്ത് മിനിറ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്തതാണ്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പരിപ്പിൻ്റെ ഇരട്ടി വെള്ളവും വെച്ച് കുക്കറിൽ മൂടി വെച്ച് ഒരു രണ്ട് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി പരിപ്പ് കൂടുതൽ വെന്തുടയണ്ടെന്നുണ്ടെങ്കിൽ ഒരു വിസിലായാലും മതി കേട്ടോ. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് അതിലേക്കൊരല്പം വെള്ളം ഒഴിച്ച് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. ചൂടായ ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നേരത്തെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത ചെറിയുള്ളി രണ്ടായി മുറിച്ചെടുത്തതാണ്, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നാലോ അഞ്ചോ പച്ചമുളക് കീറിയതും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. തീ വളരെ കുറച്ച് വെച്ച് വേണം ഇളക്കി യോജിപ്പിക്കാൻ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി അതിലേക്ക് ഒരു വലിയൊരു തക്കാളി മുറിച്ചത് ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു ഒന്നേ മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നേരത്തെ വെള്ളമൊഴിച്ച് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത വെള്ളം ചേർത്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ പുളിവെള്ളത്തിൽ ഉള്ളിയും തക്കാളിയും പച്ചമുളകും മസാലകളും എല്ലാം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പും കായപ്പൊടിയും, കായപ്പൊടി ഞാൻ ഒരു ചെറിയ സ്പൂൺ ആയതുകൊണ്ട് അതിന് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. വലിയ സ്പൂണാണെങ്കിൽ അര ടീസ്പൂൺ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേവിച്ചെടുത്ത പരിപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഒരല്പം മല്ലിയില മുറിച്ചത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചേർക്കുന്നില്ല, മക്കൾക്ക് ഇഷ്ടമില്ല. ഇനി ഇതിലേക്കൊരു താളിപ്പ് ചേർക്കണം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ചേർക്കുന്ന വീഡിയോ കട്ടായി പോയതാണ്. ഇനി അതിലേക്കൊരു നാല് വറ്റൽമുളക് നടുവ് മുറിച്ചതും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നല്ല രുചിയുള്ള ഉള്ളി സാമ്പാർ ഇവിടെ തയ്യാറായി. നിങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ.